സുഹൃത്തുക്കളെ, ഏവർക്കും വന്ദനം, വണക്കം. കഴിഞ്ഞ കാലങ്ങളിലായി നിങ്ങളിൽ പല ആളുകൾ പ്രാർത്ഥന എന്നാൽ എന്ത് എന്നതിനെപ്പറ്റി ഒരു വിശദീകരണം നൽകണം എന്ന് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിലുള്ള ആശയങ്ങൾ പ്രാഥമികമായ പരിമിതമായ ആശയങ്ങളാണ്. എന്നാൽ കാതലായതും പരക്കെ അവഗണിക്കപ്പെടുന്നതുമായ ആത്മീയ പരിജ്ഞാനങ്ങളാണ് ഇതിൽ ഉള്ളടക്കം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇത് നിങ്ങൾ മനസ്സിലാക്കുമെങ്കിൽ, ഗ്രഹിക്കുമെങ്കിൽ, മനസ്സിൽ സംഗ്രഹിക്കുമെങ്കിൽ ഇതിനെ ആസ്പദമാക്കി നിങ്ങളുടേതായ ആത്മീയ അന്വേഷണം ആരംഭിക്കുവാനും അതിൽ മുതിരുവാനും നിങ്ങൾക്ക് സാധിക്കുകയും അത് നിങ്ങളുടെ ആത്മീയമായ അനുഗ്രഹത്തിന് ഉതകുന്നതായി ഭവിക്കുകയും ചെയ്യും എന്ന വ്യക്തമായ പ്രത്യാശ എനിക്കുണ്ട്. ആ അർത്ഥത്തിൽ ആത്മാവിൽ ഈ ചിന്തകൾ ഞാൻ നിങ്ങൾക്കായി കർത്തൃനാമത്തിൽ സമർപ്പിക്കുകയാണ്. പ്രാർത്ഥന എന്നാൽ എന്താണ്, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന അനുഭവം എന്താണ് എന്ന് എന്നോട് ചോദിച്ചാൽ ഒറ്റ വാചകത്തിൽ ഉത്തരം പറയണമെങ്കിൽ ഞാൻ പറയും, പ്രാർത്ഥന ഒരു ആത്മീയ വിവാഹമാണ്. Prayer is a spiritual wedding. ഒരു പക്ഷേ നിങ്ങൾ അല്പം അത്ഭുതത്തോടും അല്ലെങ്കിൽ ചിന്താക്കുഴപ്പത്തോടും കൂടെ ആയിരിക്കും ഈ ആശയത്തോട് പ്രതികരിക്കുന്നത് എന്ന് എനിക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഉദ്ദേശിക്കുന്ന അർത്ഥമെന്ത് എന്ന് അല്പം വെളിപ്പെടുത്തുക, സ്പഷ്ടമാക്കുക ഈ ഒരു തരുണത്തിൽ, ഈ ഒരു അവസരത്തിൽ അനിവാര്യമാണ്. വിവാഹം എന്നതിനെ പറ്റിയുള്ള സൂചന ഏറ്റവും മനോഹരമായ കാവ്യാത്മകമായ ആ വെളിപ്പെടുത്തൽ ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്താണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് പുരുഷൻ അവൻ്റെ അപ്പനെയും അമ്മയെയും വിട്ട് അവൻ്റെ ഭാര്യയോട് പറ്റിച്ചേരും, അവർ ഇരുവരും ഒരു ശരീരമാകും. അപ്പോൾ വിവാഹം അല്ലെങ്കിൽ വിവാഹിതരായിരിക്കുന്ന അവസ്ഥ ഒരു ശരീരമായി തീരുന്ന അവസ്ഥയാണ്. വളരെ വ്യത്യസ്തമായ രണ്ട് വ്യക്തികൾ ഈ ഒരു അനുഗ്രഹിക്കപ്പെട്ട ദൈവദത്തമായ അനുഭവത്തിൽ അവർ വേറിട്ടുള്ള അവരുടെ വ്യക്തിത്വങ്ങളുടെ ആ അതിരുകൾ മാറ്റിക്കളഞ്ഞിട്ട് അവർ ഒരു ശരീരമായി തീരുന്നു. ആ ശരീരം ഒരു ശരീരമാകുന്നു എന്ന ആശയത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സാധ്യതകൾ വിവരിക്കുവാനുള്ള അല്ലെങ്കിൽ വിശദീകരിക്കാനുള്ള അവസരമല്ല ഇത് എന്നതുകൊണ്ട് ഞാൻ ആ ഒരു സൂചന മാത്രം നൽകി മുൻപോട്ട് പോവുകയാണ്. ഒരു പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ബന്ധത്തിൽ ശാരീരികമായ ആ ഘടകം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. അത് അവർ ഒന്നായി തീരുന്നതിൻ്റെ മാധ്യമമാണ് എന്ന സൂചന ഇവിടെ ഉണ്ട് എന്നത് വളരെ സ്പഷ്ടമാണ്. ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധം ഇപ്രകാരമാകണമെങ്കിൽ വിശ്വാസിയും യേശുവുമായുള്ള ബന്ധം എപ്രകാരമായിരിക്കണം? യേശു പറയുന്നത് മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായത്തിൻ്റെ 19-ാം വാക്യം ഇതിനോട് വളരെ അടുത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു ആത്മീയമായ അച്ചടക്കത്തെ മനസ്സിലാക്കുവാൻ നമ്മെ സഹായിക്കുന്നതാകയുകൊണ്ട് ഞാൻ ഈ സമയത്തത് വായിക്കുകയാണ്. ഭൂമിയിൽ വെച്ച് നിങ്ങളിൽ രണ്ടു പേർ യാചിക്കുന്ന ഏത് കാര്യത്തിലും ഐകമത്യപ്പെട്ടാൽ അത് സ്വർഗസ്ഥനായ എൻ്റെ പിതാവിങ്കിൽ നിന്ന് അവർക്ക് ലഭിക്കും. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നവരൊക്കെയും നടുവിൽ ഞാനുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഐകമത്യം, രണ്ട് നാമത്തിൽ, എൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുക. നാം പ്രാർത്ഥന അവസാനിക്കുമ്പോൾ നിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞാണ് അവസാനിപ്പിക്കുന്നത്. In your name we ask, നിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവേ യേശുവേ എന്ന് പറഞ്ഞിട്ടാണ് നാം പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നാമം എന്ന സങ്കല്പം കൊണ്ട് വേദപുസ്തകത്തിൽ ഉദ്ദേശിക്കുന്നത് ആത്മാവ് എന്നാണ്. യഹൂദൻ്റെ സാഹിത്യത്തിലും കാഴ്ചപ്പാടിലും ഈസ്റ്റേൺ കൾച്ചറിൽ മുഴുവനും പൗരസ്ത്യ സംസ്കാരത്തിൻ്റെ ദർശനത്തിൽ മുഴുവനും പേര് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആത്മാവെന്നാണ്. ഭാരതത്തിൽ ഗ്രാമങ്ങളിലോട്ട് ചെന്നാൽ ഇന്നും സ്ത്രീകൾ അവരുടെ ഭർത്താക്കന്മാരുടെ പേര് എടുത്ത് പറയാറില്ല. പേരെടുത്ത് ആരെയും ഭർത്താക്കന്മാരെ വിളിക്കുകയില്ല. അതൊരു വലിയ അപരാധമായിട്ടാണ് ധരിച്ചിരിക്കുന്നത്. അപ്പോൾ ഭർത്താവ് വരാൻ ചോദിച്ചാൽ രാമുവിൻ്റെ അപ്പൻ എന്നേ പറയത്തുള്ളൂ, അല്ലെങ്കിൽ ഗോപാലകൃഷ്ണൻ്റെ അപ്പൻ എന്നേ പറയത്തുള്ളൂ. അതായത് എൻ്റെ മകനായ രാമുവിൻ്റെ അപ്പൻ, അവനെൻ്റെ ഭർത്താവാണ് എന്ന് അങ്ങനെയാണ് പരാമർശിക്കുന്നത്. അപ്പം അതിൻ്റെ അർത്ഥം പേര് എന്നതിന് പൗരസ്ത്യ സംസ്കാരത്തിൽ പ്രത്യേകമായ ഒരു ആശയവ്യാപ്തിയുണ്ട്. അത് ആത്മാവിനെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ആരെയെങ്കിലും പേരെടുത്ത് വിളിക്കുമ്പോൾ ആ വ്യക്തിയുടെ ആത്മാവിൽ എനിക്കെന്തോ നിയന്ത്രണമുണ്ട് എന്ന ഒരു നിലപാട് ആ വിളിയിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നതാണ് ഇതിനകത്തെ മൂലമായ അടിസ്ഥാനപരമായ അർത്ഥം. അപ്പോൾ എൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ ആത്മാവിൽ പ്രാർത്ഥിക്കുക. എൻ്റെ ആത്മാവിൽ പ്രാർത്ഥിക്കുവാൻ നിങ്ങൾക്ക് കഴിയണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ എൻ്റെ ആത്മാവുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുവാൻ കഴിയുകയുള്ളൂ. എൻ്റെ ആത്മാവ് നിങ്ങളുടെ ഉള്ളിൽ വസിച്ചിട്ട് നിങ്ങൾ എന്തൊക്കെ ആഗ്രഹിക്കുന്നു ആ ആത്മാവിൻ്റെ സ്വഭാവമനുസരിച്ച്, ആ ആത്മാവിൻ്റെ അച്ചടക്കമനുസരിച്ച് നിങ്ങൾ എന്തൊക്കെ സത്യത്തിലും ആത്മാവിലും ആഗ്രഹിക്കുന്നുവോ അത് നിങ്ങൾക്ക് നിശ്ചയമായും നിശ്ചയമായും പിതാവായ ദൈവം നൽകിയിരിക്കും എന്നത് യേശുവിൻ്റെ മാറ്റമില്ലാത്ത വാഗ്ദാനമാണ്. അത് ഞാൻ കണ്ണുമടച്ച് വിശ്വസിക്കുന്നു. പക്ഷേ നാം യഥാർത്ഥത്തിൽ യേശുവിൻ്റെ ആത്മാവിൽ പ്രാർത്ഥിക്കുന്നുവോ ഇല്ലയോ എന്നത് മറ്റൊരു പ്രശ്നമാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥന ഒരു സ്വർഗീയ വിവാഹമാണ് എന്ന് പറയാൻ കാര്യം. എപ്രകാരം ഈ ഒരു അനുഭവത്തിൽ കൂടെ, അതായത് വിവാഹമെന്ന അനുഭവത്തിൽ കൂടെ പുരുഷനും സ്ത്രീയും ശാരീരികമായി ഒന്നായിത്തീരുന്നു, അതുപോലെ തന്നെ പ്രാർത്ഥനയിൽ വിശ്വാസിയും യേശുവും ആത്മാവിൽ ഒന്നായിത്തീരുന്ന അവസ്ഥ, അത് മാത്രമേ പ്രാർത്ഥനയായി കണക്കാക്കുവാൻ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങൾ അധികം ജൽപ്പിക്കരുത്, നിങ്ങൾ ദൈവത്തെ നിർദ്ദേശങ്ങൾ കൊണ്ട് വീർപ്പ് മുട്ടിക്കരുത്. നാം ഒരേ ആത്മാവിലാകുന്നുവെങ്കിൽ നിങ്ങളുടെ അവസ്ഥ സ്പഷ്ടമായി തിരിച്ചറിയുവാൻ കഴിവുള്ള ഒരാത്മാവിലല്ലയോ ഒരാത്മാവിനോടല്ലയോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആത്മാവും ആത്മാവും ഒന്നായിത്തീരുന്ന അവസ്ഥ മാത്രമേ പ്രാർത്ഥനയുടെ അവസ്ഥയാകുകയുള്ളൂ എന്നത് പകൽ പോലെ സ്പഷ്ടമാണ്. അങ്ങനെ ആത്മാവ് ആത്മാവിൽ ഒന്നായിത്തീരുന്ന, അതായത് വിശ്വാസിയുടെയും യേശുവിൻ്റെയും ആത്മാവ് ഒന്നായിത്തീരുന്ന ആ അവസ്ഥയിൽ വാക്കുകൾക്ക് വലിയ പ്രാധാന്യമൊന്നും കൽപ്പിക്കേണ്ടതില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ജാതികളെ പോലെ ജൽപ്പിക്കരുത് എന്ന് പറയുന്നത്. ജാതികളും പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ പ്രാർത്ഥനയെപ്പറ്റിയുള്ള അവരുടെ തിരിച്ചറിവ് അല്ലെങ്കിൽ സങ്കല്പം എന്താണ്? അങ്ങ് ദൂരെ ഇരിക്കുന്ന മനുഷ്യരേക്കാൾ തികച്ചും വ്യത്യസ്തമായ, പലപ്പോഴും മനുഷ്യർക്കെതിരെ പ്രവർത്തിക്കുന്ന, ഭയപ്പെടുത്തി കീഴടക്കുന്ന ഒരു അജ്ഞാത ശക്തി, അതിനെ പ്രീതിപ്പെടുത്തുവാൻ അതിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഭിക്ഷ ഏതെങ്കിലും വിധത്തിൽ പ്രാപിപ്പാൻ കഴിയുമോ എന്ന തത്രപ്പാടാണ് ജാതികളെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥന. ഈ ഒരു മാനദണ്ഡം വെച്ച് നാം നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെ ഒന്ന് വിലയിരുത്തിയാൽ പ്രിയമുള്ളവരെ, നമുക്ക് ഒരു ഉത്തരം പറയേണ്ടി വരും. നമ്മുടെ പ്രാർത്ഥന ജാതികളുടെ ജൽപ്പനം പോലെയാണോ അതോ ക്ഷമിക്കണം, യേശുക്രിസ്തു വിഭാവന ചെയ്ത ആത്മാവ് ആത്മാവോട് സംസാരിക്കുന്നതിൽ അല്ലെങ്കിൽ കൂട്ടായ്മ പ്രാപിക്കുന്നതിൽ അതിൽ കൂടെ സംഭവിക്കുന്ന ആ ഒരു പ്രത്യേകത, അതിലടങ്ങിയിരിക്കുന്ന ആനുകൂല്യങ്ങൾ, അനുഗ്രഹങ്ങൾ, അത് ആത്മാവിൽ തന്നെ സ്വീകരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയാണോ? ഏതവസ്ഥയിലാണ് നാം പ്രാർത്ഥിക്കുന്നത് എന്നതിനെപ്പറ്റി നമുക്കൊരു വ്യക്തതയുണ്ടാകണം. ജാതികൾ ജൽപ്പിക്കുന്നത് പോലെയാണ് ക്രിസ്ത്യാനികൾ, പ്രത്യേകിച്ച് കേരളത്തിൽ, അതിലും പ്രത്യേകിച്ച് കൺവെൻഷൻ്റെയും ഉണർവ് മീറ്റിങ്ങുകളുടെയും പശ്ചാത്തലത്തിൽ പ്രാർത്ഥിക്കുന്നത് എന്നതിന് വല്ല സംശയവുമുണ്ടോ? അത് ആത്മാവ് ആത്മാവിനോട് സംസാരിക്കുമ്പോൾ ശബ്ദരഹിതമായ ഒരു സംഗീതമായി നിലനിൽക്കുന്നതിന് പകരം അത് അതിഭാഷണം മാത്രമല്ല, വെടിപൊട്ടുന്നത് പോലെ പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ അങ്ങനെ ചെവിക്ക് കേൾവി മങ്ങിപ്പോയ ഒരു ദൈവത്തിൻ്റെ ചെവി തുറക്കാൻ തൃശ്ശൂർ പൂരം പോലെ പ്രാർത്ഥിച്ചാൽ മാത്രമേ എന്തെങ്കിലും ഫലമുള്ളൂ എന്ന് തെറ്റിദ്ധരിക്കുന്ന ഈ ആത്മീകമായ ഭ്രമം, ഈ ആത്മീകമായ മണ്ടത്തരം, ഈ ആത്മീകമായ ആത്മാവില്ലാത്ത അവസ്ഥ, ഇത് വളരെ അപഹാസ്യമാണ്. നമുക്കറിയാം, കേരളത്തിൽ പ്രത്യേകിച്ച് ഉണർവിൻ്റെ അല്ലെങ്കിൽ കരിസ്മാറ്റിക് മൂവ്മെൻ്റ് എന്നൊക്കെ പറയുമ്പോൾ ഇത് ആത്മാവിൻ്റെ സ്വഭാവത്തോട് ഘടകവിരുദ്ധമുള്ളതാണ്. ഇപ്പോൾ ഞാൻ പല വീഡിയോയിലും സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ അത് ആവർത്തിച്ച് ആവർത്തിച്ച് അതിനെ പരാമർശിക്കേണ്ടി വരുന്നതിൻ്റെ കാര്യം അത്ര എന്താണ് പറയുന്നത്, അരോചകമായി ഇത് മുറ്റി നിൽക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ മറുഭാഷയിൽ സംസാരിക്കുന്ന വിധം നോക്കിയാൽ, ഇപ്പോൾ മറുഭാഷ ഉണ്ടെന്ന് വിചാരിച്ചു. മറുഭാഷ സംസാരിക്കുമ്പോഴെന്താണ് എല്ലാവരും ഇങ്ങനെ അലറുന്നത്? എന്തിനാണ് അലറുന്നത്? കൊണ്ട് ദൂരെ ഇരിക്കുന്ന ആരെയോ വിളിച്ചുണർത്തി എന്തോ പ്രാപിക്കാൻ. ഇപ്പം ഞാൻ ദൈവത്തോട് സംസാരിക്കുകയാണെന്നാണ് പറയുന്നത്. ദൈവത്തോട് സംസാരിക്കാൻ അലറണമെന്നുണ്ടോ? ദൈവത്തോട് സംസാരിക്കാൻ എൻ്റെ മത്ത് പിടിച്ചവരെ പോലെ തുള്ളുകയും ചാടുകയും ചെയ്യണമെന്നുണ്ടോ?
നിശബ്ദമായി ആത്മാവിൻ്റെ ശുദ്ധിയിൽ ദൈവത്തിൻ്റെ ആത്മാവോട് ബന്ധം പുലർത്തുന്ന അവസ്ഥയിൽ ഇപ്രകാരമുള്ള വെറിക്കൂത്തുകൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ, ഇടമുണ്ടോ, അതുമായി ബന്ധമുണ്ടോ? നിങ്ങൾ ദയവായി ആലോചിച്ച് നോക്കണം. ഇപ്പോഴും ഇതിനെ നീതീകരിക്കുകയും ഇതിൽ കൂടെ മാത്രമേ ദൈവവുമായി ബന്ധം പുലർത്തുവാൻ സാധിക്കുകയുള്ളൂ എന്ന് കട്ടായം പിടിക്കുന്ന ആളുകൾ അനവധിയാണ് എന്നോർക്കുമ്പോൾ നമ്മുടെ ഇടയിൽ വേരൂന്നി നിൽക്കുന്ന ആത്മീകമായ അന്ധകാരവും മാന്യതയില്ലായ്മയും അല്ല അശ്ലീലവും എത്ര ഭീകരമാണ് എന്ന് ദയവായി തിരിച്ചറിയുക. ഞാൻ വിഷയത്തിലേക്ക് വരട്ടെ. സ്ത്രീയും പുരുഷനും വിവാഹബന്ധത്തിൽ കൂടെ ഒരു ശരീരമാകുന്നത് പോലെ പ്രാർത്ഥന എന്ന് പറയുന്ന സ്വർഗീയ വിവാഹത്തിൽ കൂടെ വിശ്വാസിയുടെ ആത്മാവും യേശുവിൻ്റെ ആത്മാവും ഒന്നായിത്തീരുന്നു. പ്രാർത്ഥനയിൽ കൂടെ അവർ ഒരു ആത്മാവായിത്തീരുന്നു. അതുകൊണ്ടാണ് യേശു പറയുന്നത്, എൻ്റെ നാമത്തിൽ എൻ്റെ ആത്മാവിൽ നിങ്ങൾ പ്രാർത്ഥിപ്പീൻ എന്ന് പറയുന്നു. പിന്നെ ഇവിടെ പറയുന്ന മറ്റൊരു കാര്യം, നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ അതിൽ അനിവാര്യമായി ഉണ്ടായിരിക്കേണ്ട ഒരു പശ്ചാത്തലമുണ്ട്, അല്ലെങ്കിൽ ഒരു അച്ചടക്കമുണ്ട്. എന്താണ് അതിൻ്റെ പേരാണ് ക്രിസ്തീയമായ ഐക്യം. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, നിങ്ങൾ ഭൂമിയിൽ വെച്ച് നിങ്ങളിൽ രണ്ടു പേർ യാചിക്കുന്ന ഏത് കാര്യത്തിലും ഐകമത്യപ്പെട്ടാൽ. ഐകമത്യത്തിന് യേശു വളരെയധികം പ്രാധാന്യം കൊടുത്തിരുന്നു എന്ന് നമുക്കറിയാം. യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായം ആദ്യം മുതൽ അവസാനം വരെ വിശ്വാസ സമൂഹത്തിൽ നിലനിൽക്കേണ്ട ആത്മീകമായ ഐക്യത്തെപ്പറ്റിയാണ് യേശു ഹൃദയം നൊന്ത് ദൈവ പിതാവിൻ്റെ സന്നിധിയിൽ അഭയയാചന കഴിക്കുന്നത്. The high priestly prayer of Jesus Christ for the unity of the community of faith. അതിമനോഹരമാണ്, ആശയഗാംഭീര്യമുള്ള ഒരു വലിയ മഹനീയമായ പ്രാർത്ഥനയാണത്. അപ്പോൾ ഐകമത്യത്തിന്റെ അർത്ഥം എന്താണ്? എങ്ങനെയാണ് വിശ്വാസികളുടെ ഇടയിൽ ഒരു ഐകമത്യം ഉണ്ടാകുന്നത്? ശരീരത്തിൽ അല്ലെങ്കിൽ ശരീരം എന്ന് പറയുന്ന മർമ്മം, the principle of the flesh, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന രണ്ട് പേരുടെ മധ്യ ഐക്യമുണ്ടാകുവാൻ സാധ്യമല്ല. ഈ മാംസത്തിൻ്റെ, ജഡത്തിൻ്റെ ആഗ്രഹമെന്ന് പറയുന്നത് സ്വാർത്ഥതയാണ്, കിട്ടണം കിട്ടണം എന്ന ആശയമാണ്, എന്ന ആഗ്രഹമാണ്, ദാഹമാണ്. അത് രണ്ടുപേരെ രണ്ട് ദിശയിലേക്ക് വലിച്ചുകൊണ്ട് പോകുന്നു. ആ ഒരു അവസ്ഥയിലിരിക്കുന്ന രണ്ട് വ്യക്തികൾക്ക് ഒരിക്കലും ഐകമത്യപ്പെടുവാൻ, ഒരു കാര്യത്തിലും ഐകമത്യപ്പെടുവാൻ സാധ്യമല്ല. ഇപ്പോൾ സ്ത്രീ പുരുഷ ബന്ധത്തിൽ, ഭാര്യാഭർത്തൃ ബന്ധത്തിലാണെങ്കിലും അവർ വിവാഹിതരായതുകൊണ്ട് ഐകമത്യപ്പെട്ടു എന്നർത്ഥമില്ല, ഒരു ശരീരമായി എന്നർത്ഥമില്ല.
വിവാഹം എന്ന അവസ്ഥയിൽ പ്രവേശിച്ചതുകൊണ്ട് കലഹം വർദ്ധിക്കുകയും ഈ ലോകത്തിൽ നരകം സൃഷ്ടിക്കുവാൻ സമർത്ഥരായ രണ്ട് വ്യക്തികളായി ഭാര്യ ഭർത്താക്കന്മാർ നിലകൊള്ളുകയും ചെയ്യുമെന്നത് ആയിരം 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 അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഈ ലോകം നമ്മോട് സാക്ഷീകരിക്കുന്നതാണ്. നമുക്കത് അറിവുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകമായി വിവരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആത്മാവിൽ പ്രാർത്ഥിക്കുക, അത് മാത്രമേ പ്രാർത്ഥനയാകുകയുള്ളൂ. അതിൻ്റെ ഇഹലോക അവസ്ഥയിൽ നാം ആത്മാവിൽ തന്നെയാണ്, നമ്മുടെ വ്യക്തിത്വം ആത്മാവിൽ കേന്ദ്രീകരിച്ചതാണ് എന്നതിൻ്റെ ഇഹലോകത്തിൻ്റെ തെളിവെന്താണ്? നമ്മുടെ ഇടയിൽ ഐക്യമുണ്ട് എന്നുള്ളതാണ്. നാമും സഹോദരനും നാമും സഹവിശ്വാസിയുമായ ഐക്യമില്ല എങ്കിൽ പിന്നെ എങ്ങനെയാണ് ക്രിസ്തുവിൻ്റെ ആത്മാവ് നിങ്ങളിലും എന്നിലും വസിക്കുന്നത് എന്ന് ദയവായി പറഞ്ഞു തരൂ. ക്രിസ്തീയ സമൂഹത്തിൽ ഇത്രമാത്രം എന്നാണ് പറയുന്നത് ഡിസ്യൂണിറ്റി, കലഹം, ഐകമത്യമില്ലായ്മ. ഇപ്പോൾ നമുക്കറിയാം, യേശുവിൻ്റെ ശരീരരക്തങ്ങളെ പറ്റിയുള്ള കോലാഹലം കൊണ്ട് സിറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സ്ഥിതി ചെയ്യുന്ന സ്ഫോടനാത്മകമായ അവസ്ഥ. അവർ ആത്മാവിലായതുകൊണ്ടാണോ കലഹിക്കുന്നത്? ഇത് ആത്മാവിൻ്റെ കലഹമാണോ? അതോ ശരീരങ്ങൾ തമ്മിലുള്ള ഈ മുട്ടാടുകൾ തമ്മിൽ ഇടിക്കുന്നത് പോലെ ശരീരങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണോ? എന്താണ്? നിങ്ങൾ തന്നെ ആലോചിച്ച് ഉത്തരം കണ്ടുപിടിച്ചാൽ മതി, ഞാനായിട്ട് പറയുന്നില്ല. അപ്പോൾ ഇത് സംഭവിക്കണമെങ്കിൽ, ഐകമത്യം നമ്മുടെ ഇടയിൽ സംഭവിക്കണമെങ്കിൽ നാം ഓരോരുത്തരും യേശുവിൻ്റെ ആത്മാവുമായി വിവാഹം കഴിച്ചവരായിരിക്കണം, താതാത്മ്യം പ്രാപിച്ചവരായിരിക്കണം, ഒന്നായി തീർന്നവരായിരിക്കണം. ഞാനും യേശുവും ഒന്നാകുന്നത് കൊണ്ട്, നീയും യേശുവും ഒന്നാകുന്നത് കൊണ്ട് എനിക്കും നിനക്കും മധ്യേ ദൈവത്തിൻ്റെ ആത്മാവ് പരിവർത്തിക്കുന്നു. നാം ഒരുവരും ഒരേ ആത്മാവിൽ, ക്രിസ്തുവിൽ കൂടെ ഒരേ ആത്മാവിലാകുന്നത് കൊണ്ട് നമ്മളും ഇതാ ഒരേ ആത്മാവിലായിരിക്കുന്നു. അങ്ങനെ ഞാനും നീയും ഒരേ ആത്മാവിലായിരിക്കുന്ന ആ അവസ്ഥയിൽ ചോദിക്കുന്നതെന്തും നിങ്ങൾക്ക് പിതാവായ ദൈവം നൽകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ യേശുവിൻ്റെ ആത്മാവിലാണ് എന്നത് ഇത് പ്രത്യേകം തിരിച്ചറിയണം, മനസ്സിലാക്കണം, ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഞാൻ യേശുവിൻ്റെ ആത്മാവിലായി എന്നതിൻ്റെ സാക്ഷിയാരായിരിക്കണം? എൻ്റെ സഹവിശ്വാസി. പക്ഷേ എൻ്റെ സഹവിശ്വാസിക്ക് ഞാൻ യേശുവിൻ്റെ ആത്മാവിലാണ് എന്ന് തിരിച്ചറിയണമെങ്കിൽ അവൻ യേശുവിൻ്റെ ആത്മാവിലാകണം. കാരണം എന്താണ്? ആത്മാവിന് മാത്രമേ ആത്മാവിനെ തിരിച്ചറിയുവാൻ സാധ്യമാകുകയുള്ളൂ. അതാണ് ഈ ഐക്യത്തിൻ്റെ അർത്ഥം.
അങ്ങനെയുള്ളൊരവസ്ഥയിൽ പ്രാർത്ഥിച്ചാൽ മാത്രമേ അത് പ്രാർത്ഥനയാകുകയുള്ളൂ. അങ്ങനെ യേശുവിൻ്റെ ആത്മാവിനെ ഉൾക്കൊള്ളുന്ന രണ്ടു പേർ, അവർ പ്രാർത്ഥന എന്ന് പറയുന്ന ഈ അഭൗമമായ അനുഭവത്തിൻ്റെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കുവാൻ ബാധ്യസ്ഥരാണ്. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ അതിനുവേണ്ടി സഹായിക്കണം. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ലോകത്തിൽ ഐകമത്യപ്പെട്ട് ഒരു മനസ്സോടെ, ഐകമത്യം, മത്ത് അഭിപ്രായം, മനസ്സ്, ആത്മാവ്, നിങ്ങൾ ഒരേ മനസ്സിൽ എന്ത് പ്രാർത്ഥിക്കുന്നുവോ. പക്ഷേ അങ്ങനെ നിങ്ങൾ ഒരേ ആത്മാവിലായിത്തീരണമെങ്കിൽ രണ്ടുപേരും വ്യക്തിപരമായി യേശുവിൻ്റെ ആത്മാവിലായിത്തീരുന്ന ഈ അവസ്ഥയിൽ നാം അറിയിക്കുന്ന, നാം പകരുന്ന, ദൈവസന്നിധിയിൽ പകരുന്ന നമ്മുടെ ജീവിതമാണ്, അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് പ്രവഹിക്കുന്ന പ്രാർത്ഥനയുടെ ജലം അല്ലെങ്കിൽ നദി, അതാണ് ആത്മീകമായ അർത്ഥമുള്ള അനുഭവം എന്നാണ് യേശു നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുക എന്നതിൻ്റെ അർത്ഥമെന്ത് എന്ന് ഏകദേശം മനസ്സിലായി എന്ന് ഞാൻ കരുതുകയാണ്. അങ്ങനെ നാം പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹം എന്തായിരിക്കും? അപ്പോൾ യേശുവിൻ്റെ ആത്മാവിൽ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ നാം പ്രത്യേകമായി മനസ്സിലാക്കേണ്ടത്, സ്വന്തമായി ഒന്നും കാംക്ഷിക്കാതെ ഉള്ളതിൻ്റെ പരമാവധി ദൈവത്തിൻ്റെ അനുഗ്രഹത്തിനും ദൈവത്തിൻ്റെ ഹിതത്തിനും വിട്ടുകൊടുത്തിട്ട് അത് വലിയ വലിയ ഒരു ആത്മീയ സമ്പത്തായി രൂപാന്തരപ്പെട്ട് ലോകത്തിന് അനുഗ്രഹമായി തീരണം എന്ന കറയില്ലാത്ത പരിശുദ്ധമായ ആഗ്രഹമാണ് യേശുവിൻ്റെ ആത്മാവ്. അങ്ങനെ നാം യേശുവിൻ്റെ ആത്മാവിലായി തീരുമ്പോൾ ആ ആത്മാവിൽ വളരുവാൻ സഹായകമായി തീരത്തക്കവണ്ണം നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആത്മാവും യേശുവിൻ്റെ ആത്മാവും ഒന്നായിത്തീരുന്നു. യേശുവിൻ്റെ ആത്മാവ് എന്താണ്? യോഹന്നാൻ്റെ സുവിശേഷം 9-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യം, ഞാൻ ഈ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. അതിൻ്റെ ഫലമായി നാം യഥാർത്ഥത്തിൽ പ്രാർത്ഥിക്കുമെങ്കിൽ നാം ലോകത്തിൻ്റെ വെളിച്ചമായി തീരും. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യം. നാം യഥാർത്ഥത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ടോ ഇല്ലയോ എന്നതിൻ്റെ ഏക തെളിവെന്താണ്? നാം ലോകത്തിൻ്റെ വെളിച്ചമായി തീരുന്നോ ഇല്ലയോ എന്നതാണ്. പക്ഷേ നമ്മുടെ പ്രാർത്ഥന എവിടെ കിടക്കുന്നു എന്ന് നിങ്ങൾ ഒന്ന് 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 ആലോചിച്ചാൽ മതി. കൂടുതലായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. അപ്പോൾ പ്രാർത്ഥനയിൽ കൂടെ നാം യഥാർത്ഥത്തിൽ ആത്മാവിൽ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ പ്രാർത്ഥനയിൽ കൂടെ നമുക്ക് പ്രാപിക്കേണ്ട അല്ലെങ്കിൽ നമുക്ക് പ്രാപിക്കാവുന്ന യഥാർത്ഥ അനുഭവം എന്താണ്? വലിയ അനുഗ്രഹം എന്താണ്? നമ്മുടെ വ്യക്തിത്വം യേശുവിൻ്റെ വ്യക്തിത്വം പോലെ വളരുന്നു. നാം വെളിച്ചത്തിൻ്റെ ആത്മാക്കളായി രൂപാന്തരപ്പെടുന്നു. ഇത് കാംക്ഷിക്കുന്ന, ഇത് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന എത്ര പേർ ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഉണ്ട് എന്നത് എനിക്ക് അറിയില്ല. അങ്ങനെ ഒരു സെൻസസ് നടന്നിട്ടില്ല. പക്ഷേ വളരെ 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 വിരളമാണ് എന്ന് നിങ്ങളും ഞാനും ഒന്നുപോലെ തിരിച്ചറിയുന്നു. അങ്ങനെയുള്ള ആത്മാവിൽ ബാഹുല്യം പ്രാപിച്ച വ്യക്തിത്വങ്ങൾ കേരളത്തിൻ്റെ മണ്ണിൽ പിറന്നു വീഴുമ്പോൾ ക്രിസ്തീയ സമൂഹം, വിശ്വാസ സമൂഹം ഈ സംസ്ഥാനത്തിന്, ഈ രാജ്യത്തിന് അനുഗ്രഹമായി തീരും. അബ്രഹാമിനെ ദൈവം വിളിക്കുമ്പോൾ അവന് കൊടുക്കുന്ന ലക്ഷ്യമതാണ്, നീയും നിൻ്റെ തലമുറകളും ഈ ദേശത്തിന് അനുഗ്രഹമായി രൂപാന്തരപ്പെടണം. അതിൽ കുറഞ്ഞൊരു ആത്മീയതയില്ല. നാം വസിക്കുന്നത് കൊണ്ട് ഈ നാട് അനുഗ്രഹിക്കപ്പെട്ടു എന്ന് വരണം. പക്ഷേ അങ്ങനെയാണോ ക്രിസ്ത്യാനിയുടെ അവസ്ഥയെന്ന് നിങ്ങൾ ദയവായി ഒന്ന് ചിന്തിക്കണം. നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന അവസ്ഥകൾ, നമ്മുടെ നേതാക്കന്മാരുടെ ദർശനങ്ങൾ, വിശ്വാസികളുടെ അന്ധവിശ്വാസങ്ങൾ, അത്യാർത്തികൾ, വെറും ക്രൂഡായിട്ടുള്ള താല്പര്യങ്ങൾ കൊണ്ട് മാത്രം ദൈവത്തോട് ബന്ധം പുലർത്തുന്ന ആനുകൂല്യങ്ങൾ മാത്രം പിടിച്ചു പറിക്കാനുള്ള വൈദഗ്ധ്യം പ്രാപിപ്പാൻ ഉദ്ദേശിച്ചിട്ടുള്ള പ്രാർത്ഥനകൾ, അത് മന്ത്രം പോലെ മന്ത്രവാദികളെ പോലെ നടത്തുന്ന ക്രിസ്തീയ ആൾദൈവങ്ങളെ അന്വേഷിച്ചിട്ടുള്ള പരക്കം പാച്ചിൽ, പണം കൊണ്ട് ദൈവത്തെയും പ്രത്യേകിച്ച് മാതാവിനെയും വാങ്ങിക്കുകയും അത് പണം ഇരട്ടിക്കുന്ന ഒരു പരിപാടിയായി ദൈവത്തിൻ്റെ യേശുവിൻ്റെ മാർഗത്തെ വിരൂപപ്പെടുത്തുകയും ചെയ്യുന്ന ഈ ഒരു കാട്ടാള സ്വഭാവം നമ്മുടെ ഇടയിൽ വലിയൊരു ശാപമായി മുറ്റി നിൽക്കുന്നത് കൊണ്ടാണ് പ്രത്യേകിച്ച് ഈ ചാനൽ ആരംഭിക്കുവാനും യേശുവിൻ്റെ ദർശനത്തിൻ്റെ ചില ഭാഗങ്ങളെങ്കിലും എനിക്ക് മനസ്സിലാക്കാൻ ലഭിക്കുന്ന കൃപയുടെ അളവനുസരിച്ച് നിങ്ങളോട് പകരുവാൻ എൻ്റെ മനസ്സ് ദാഹിക്കുന്നത്. അതിൽ നിങ്ങൾ ശുദ്ധഹൃദയത്തോടെ ആത്മാവിൻ്റെ ദാഹത്തിൽ മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലാൻ കാംക്ഷിക്കുന്നത് പോലെ എന്ന് സങ്കീർത്തനക്കാരൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പങ്കെടുക്കുന്ന ഏവരെയും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഈ സമയത്ത് ഞാൻ അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാൻ പഠിക്കണം. പ്രാർത്ഥന ഒരു വലിയ അനുഭവമാണ്, ഇതൊരു വലിയ അച്ചടക്കമാണ്. വ്യക്തിത്വത്തെ രൂപാന്തരപ്പെടുത്തുവാനും വെളിച്ചത്തിൻ്റെ വ്യക്തിത്വം പ്രാപിപ്പാൻ നമ്മെ സഹായിപ്പാനും നമുക്ക് നൽകിയിരിക്കുന്ന അത്ഭുതകരമായ ഒരു ഉപാധിയാണ് പ്രാർത്ഥന. അതുകൊണ്ട് നാം പ്രാർത്ഥിക്കുന്നു എന്നതിൻ്റെ തെളിവ് നമ്മുടെ വ്യക്തിത്വത്തിൽ വളരുന്ന സംഭവിക്കുന്ന അഭൗമമായ വളർച്ചയാണ്. അങ്ങനെ വളർച്ച പ്രാപിച്ച് പൂർണ്ണതയിലെത്തുമ്പോൾ നാം വെളിച്ചമായിത്തീരുന്നു. നാം വെളിച്ചമായിത്തീരുന്നു. നമ്മുടെ പേര് തോമസ് എന്നും വർഗീസ് എന്നും ജോർജ് എന്നും വത്സനെന്നുമല്ല, വെളിച്ചം എന്നാണ്. വിശ്വാസിയുടെ യഥാർത്ഥത്തിലുള്ള പേര് വെളിച്ചം എന്നാണ്.
ആ ഒരു ലക്ഷ്യം ലാക്കാക്കി മുൻപോട്ട് പോകുവാൻ നമ്മെ സഹായിക്കട്ടെ. അങ്ങനെ മാത്രമേ വിശ്വാസികളുടെ ഇടയിൽ ഐകമത്യമുണ്ടാകുവാൻ സാധ്യമാകുകയുള്ളൂ. അങ്ങനെ വിശ്വാസികളുടെ ഇടയിൽ ഐകമത്യമുള്ളത് മാത്രമാണ് യേശു യഥാർത്ഥത്തിൽ ദൈവപുത്രനാണ് എന്നതിൻ്റെ തെളിവ്. അക്രൈസ്തവരായ ആളുകൾ സുവിശേഷത്തിൽ വിശ്വസിക്കണമെങ്കിൽ ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഐകമത്യമുണ്ടാകണം. കാരണം ഈ ഐകമത്യം ആത്മാവിൻ്റെ ആധികാരികമായ ഇഹലോക സാക്ഷ്യമാണ്. അതിൽ കൂടെ മാത്രമേ നാം ഒരു ദൈവജനമാണ് എന്ന് ലോകത്തിന് മനസ്സിലാക്കാൻ സാധ്യമാകുകയുള്ളൂ. ലോകത്തിന് അസാധ്യമായത് ഐക്യം തന്നെയാണ്. നിങ്ങൾ ചരിത്രം പഠിക്കുമ്പോൾ ഈ ഒരു യാഥാർത്ഥ്യം വ്യക്തമായി തെളിഞ്ഞു വരും. അതുകൊണ്ടാണ് ചരിത്രത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ സംരംഭം യുദ്ധമാണ്, കലഹമാണ്, ഛിന്നതയാണ്, മുറിവേൽപ്പിക്കുന്നതാണ്. ലോകത്തിന് സാധ്യമല്ലാത്തത് ഈ ഐക്യമാണ്, സമാധാനമാണ്. അങ്ങനെ ലോകത്തിൻ്റെ കണ്ണിൽ അത്ഭുതമാകുന്ന ഈ ഐകമത്യം ആത്മാവിൽ കൂടെ പ്രാപിക്കുന്നതാണ് നാം ക്രിസ്തുവിൽ ആകുന്നു എന്നതിൻ്റെ ഏകവും ആധികാരികവുമായ തെളിവ്. അതിൽ കൂടെ മാത്രമേ നമുക്ക് സുവിശേഷത്തിൻ്റെ സാക്ഷികളായി ഈ ലോകത്തിൽ പരിവർത്തിക്കുവാൻ, നിലകൊള്ളുവാൻ സാധ്യമാകുകയുള്ളൂ. അതാണ് ആത്മീകമായ ഫലപുഷ്ടിയുള്ള ജീവിതം എന്നതാണ് ഈ ഭാഗത്ത് കർത്താവായ യേശു ക്രിസ്തു വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നത്. ഞാൻ അത് ഒരിക്കൽ കൂടെ വായിച്ച് എൻ്റെ ചിന്തകൾ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഭൂമിയിൽ വച്ച് നിങ്ങളിൽ രണ്ടു പേർ യാചിക്കുന്ന ഏത് കാര്യത്തിലും ഐകമത്യപ്പെട്ടാൽ അത് സ്വർഗസ്ഥനായ എൻ്റെ പിതാവിങ്കിൽ നിന്ന് അവർക്ക് ലഭിക്കും. അപ്പോൾ നാം ജീവിതത്തിൽ ഇന്ന് വരെ യഥാർത്ഥത്തിൽ പ്രാർത്ഥിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയുന്നതിന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് ഉപസംഹരിക്കുകയാണ്. ഒന്ന്, നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ വളർച്ച കൊണ്ട് നാം വെളിച്ചമായി രൂപാന്തരപ്പെടുന്നു. രണ്ട്, അങ്ങനെ സംഭവിക്കുന്നത് കൊണ്ട് നമ്മുടെ ഇടയിൽ ആത്മീകമായ ഐക്യം, ഈ ലോകത്തിൻ്റെ ശക്തിക്ക് കോട്ടം വരുത്തുവാൻ കഴിയാതെ ദൈവത്തിൻ്റെ അധികാര മുദ്ര വെച്ച് ഭദ്രമാക്കിയിരിക്കുന്ന നിലനിൽക്കുന്ന ഐക്യം വിശ്വാസ സമൂഹത്തിൻ്റെ ആഭരണമായി, വിശ്വാസ സമൂഹത്തിൻ്റെ മുദ്രയായി, ഐഡൻറ്റിറ്റിയായി ഉണ്ടായിരിക്കും. ആ സാക്ഷ്യം ലോകത്തിൻ്റെ ആത്മാവിനെ കീഴടക്കുവാൻ പര്യാപ്തമാണ്. That's the spirit that can transcend the spirit of this age, which is the spirit of discord, disunity, use of violence, bloodshed, and universal frustration and disappointment. ആ ഇരുട്ടിൻ്റെ മധ്യത്തിൽ യേശുവിൻ്റെ പിറവിയുടെ സാഹചര്യത്തിൽ എന്താണ് മാലാഖമാർ പറഞ്ഞത്? അന്ധകാരത്തിലിരിക്കുന്ന ജനം ഒരത്ഭുത പ്രകാശം കണ്ടിരിക്കുന്നു. ഭൂമിയിൽ സൽ ഉദ്ദേശമുള്ളവർക്ക് സമാധാനം. Peace to men and women of good will upon this earth. അങ്ങനെയുള്ള അനുഗ്രഹിക്കപ്പെട്ടൊരവസ്ഥയിലേക്ക് വളരുവാൻ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഏറ്റവും പ്രധാനമേറിയ ഒരു അച്ചടക്കമാണ് പ്രാർത്ഥന. ഞാൻ ആദ്യം പറഞ്ഞത് ഒന്നുകൂടെ ആവർത്തിക്കട്ടെ. പ്രാർത്ഥന ഒരു സ്വർഗീയ വിവാഹമാണ്. ആത്മാവിൽ ക്രിസ്തുവുമായി നാം ഒന്നായിത്തീരുന്ന സ്വർഗീയ വിവാഹമാണ്. ഏവർക്കും നന്ദി.